കണ്ണൂരിനെയും കേരളത്തെയും അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ കല്യാട് തുടക്കം കുറിച്ച ലോകോത്തര ആയുർവേദ റിസർച്ച് കേന്ദ്രത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം 20-ന് കാലത്ത് 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാവും. ആയുഷ് വകുപ്പിന്റെ കീഴിൽ കല്യാട് ഊരത്തൂർ പ്രദേശത്ത് കണ്ണൂർ ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. കേന്ദ്രത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ പ്രഥമഘട്ടത്തിൽ 200 കോടിയോളം രൂപയുടെ പ്രവൃത്തികളാണ് പൂർത്തീകരിച്ചത്. 100 കിടക്കകളോടുകൂടിയ മാതൃകാ രോഗി പരിചരണ കേന്ദ്രം, ഔഷധ പഠന കേന്ദ്രം എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ തയ്യാറായത്. റോഡും ചുറ്റുമതിലും ഇതിന്റെ ഭാഗമാണ്. ഗവേഷണ കേന്ദ്രത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചെയ്യുന്നതോടെ ഗവേഷണത്തിനും രോഗി പരിചരണത്തിനുമുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കമാവും. ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിനായി റവന്യൂ വകുപ്പ് മുഖേന 286 ഏക്കർ ഭൂമിയാണ് ആയുഷ് വകുപ്പിന് സർക്കാർ ഏറ്റെടുത്ത് കൈമാറിയത്. 300 കോടി രൂപ ചിലവിൽ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രമാക്കി സ്ഥാപനത്തെ മാറ്റുകയായിരുന്നു തീരുമാനം. ഒന്നാം ഘട്ടം യാഥാർത്ഥ്യമാവുന്നതോടെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിനുള്ള പ്രോജക്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. തിയേറ്റർ, മ്യൂസിയം, വലിയ ഗവേഷണ ലൈബ്രറി, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സൗകര്യങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ വേണ്ടത്. കല്യാട് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജ അധ്യക്ഷയായി. ആയുഷ് director Sajith Babu, block panchayat president T K Sulekha, Aushadhi MD doctor T K Hrithik, doctor Rajmohan, doctor Ajith, professor E Kunhiraman, T V Sreekumar, panchayat standing committee chairman B Ramachandran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, എം അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. കെ കെ ശൈലജ എംഎൽഎ ചെയർമാനും സജിത് ബാബു ജനറൽ സെക്രട്ടറിയുമായി 100 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
പഞ്ചായത്തിലെ അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനം പൂർത്തീകരിച്ച് ഫെബ്രുവരി മാസം 20-ാം തീയതി രാവിലെ 10 മണിക്ക് കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുകയാണ്. 286 ഏക്കർ സ്ഥലം റവന്യൂ വകുപ്പ് മുഖാന്തരം ആയുഷ് പദ്ധതികൾക്ക്, ആയുഷിൻ്റെ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി ഏറ്റെടുത്ത് അതിൽ 300 കോടി രൂപയോളം ചിലവഴിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും നാടിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതി, കേരളത്തിലും അതുപോലെ തന്നെ ലോകത്തിലും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു പദ്ധതി നമ്മുടെ നാടിനകത്തേക്ക് വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ ഇപ്പം ഒന്നാം ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് തിയേറ്റർ, അതുപോലെ തന്നെ മ്യൂസിയം, 100 കിടക്കകളുള്ള ഒരു പദ്ധതിയാണ് ഒന്നാം ഘട്ടമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്.